ഇംഗ്ലണ്ടിനെതിരായ രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇന്ത്യ വിജയത്തിലേക്ക്. രണ്ടാം ഇന്നിംഗ്സിൽ ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലിന്റെ സെഞ്ചുറി കരുത്തിൽ ഇന്ത്യ രണ്ടാം ഇന്നിംഗ്സ് 6 വിക്കറ്റിന് 427 എന്ന നിലയിൽ ഡിക്ലെയർ ചെയ്തു. ഇംഗ്ലണ്ടിന് മുന്നിൽ 608 എന്ന കൂറ്റൻ വിജയലക്ഷ്യമാണ് ഇന്ത്യ മുന്നോട്ട് വച്ചിരിക്കുന്നത്. നാലാം ദിനം കളി അവസാനിക്കുമ്പോൾ ഇംഗ്ലണ്ട് 3 വിക്കറ്റ് നഷ്ടത്തിൽ 72 റൺസ് എടുത്തിട്ടുണ്ട്. ഗിൽ 162 പന്തിൽ 161 റൺസ് നേടി. ഏകദിന ശൈലിയിലാണ് ഗിൽ ബാറ്റ് വീശിയത്. ഈ പരമ്പരയിൽ 4 ഇന്നിംഗ്സിലായി ഗില്ലിന്റെ മൂന്നാം സെഞ്ചുറിയാണിത്. ജഡേജ, പന്ത്, രാഹുൽ എന്നിവരും അർദ്ധ സെഞ്ചുറി നേടിയതോടെ റൺ റേറ്റ് അതിവേഗം കുതിച്ചു. വെറും 83 ഓവറിലാണ് ഇന്ത്യ 427 റൺസ് നേടിയത്. 5.14 എന്ന റൺ റേറ്റിലാണ് ഇന്ത്യ സ്കോർ ചെയ്തത്. മത്സരത്തിൽ ഇന്ത്യക്ക് കൃത്യമായ മേധാവിത്വമുണ്ട്. ഓപ്പണർമാർ വേഗത്തിൽ മടങ്ങിയത് ഇംഗ്ലണ്ടിന് തിരിച്ചടിയായി. പിച്ച് ബോളിങ്ങിനെ തുണയ്ക്കുന്നില്ലെങ്കിലും ഇന്ത്യൻ ബോളേഴ്സ് പിച്ചിൽ നിന്ന് നേട്ടമുണ്ടാക്കുന്നത് ഇന്ത്യക്ക് ഗുണമായി. ആകാശ് ദീപാണ് ബാറ്റേഴ്സിന് കൂടുതൽ പ്രശ്നങ്ങളുണ്ടാക്കിയത്. മികച്ച ലൈനിലും ലെങ്തിലും ബോൾ ചെയ്ത താരം ജോ റൂട്ടിനെ പുറത്താക്കിയ പന്ത് അതിമനോഹരമായിരുന്നു. നാളെ ആദ്യ സെഷനിൽ തന്നെ വിക്കറ്റുകൾ നേടാനായാൽ മത്സരം ഇന്ത്യ ജയിക്കുമെന്ന് ഉറപ്പാണ്.